അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബലിപെരുന്നാൾ ദിവസം നാം നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താകുന്ന ഉദ്ഹിയ്യത്ത് കർമ്മം, അത് നിർവഹിക്കാൻ പ്രത്യേക സമയം വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അഥവാ ബലിപെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച ശേഷമായിരിക്കണം ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ടത്. അതിൻ്റെ മുമ്പ് ആ കർമ്മം നിർവഹിക്കുകയാണ് എങ്കിൽ അത് ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയില്ല. അത് സാധാരണ മാംസമായി അദ്ദേഹത്തിനും കുടുംബത്തിനും മറ്റുള്ളവർക്കൊക്കെ ഭക്ഷിക്കാൻ പറ്റുന്ന സാധാരണ മാംസമായി മാത്രമാണത് പരിഗണിക്കപ്പെടുക. അത് പ്രത്യേക ഇബാദത്താകുന്ന ഉളുഹിയ്യത്തായി അതിനെ പരിഗണിക്കപ്പെടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വല്ലൊരുത്തനും നിസ്കാരത്തിന് മുമ്പായിട്ട് അത്തരം കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടണമെങ്കിൽ മറ്റൊന്നറുത്തെങ്കിൽ മാത്രമാണ് അത് ഉളുഹിയ്യത്തായി സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ muthnabiﷺ തങ്ങൾ സ്വഹാബത്തിനോട് ഉള്ഹിയ്യത്ത് കർമ്മം എപ്പോഴാണ് നിർവഹിക്കേണ്ടത്, അതിൻ്റെ സമയം എപ്പോഴാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അവിടുന്ന് പറഞ്ഞു, ഇന്ന അവ്വല മാ നബ്ദഉ മിൻ യൗമിനാ ഹാദാ, ഈ ബലിപെരുന്നാൾ ദിവസം ആദ്യമായി നാം തുടങ്ങേണ്ടത്, നിർവഹിക്കേണ്ടത് അന്നുസല്ലിയ, നമ്മൾ ബലിപെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക എന്നുള്ള കർമ്മമാണ്. സുമ്മ നർജിഅ ഫനൻഹറ, പിന്നീട് പള്ളിയിൽ നിന്ന് മടങ്ങിപ്പോയി ഉളുഹിയ്യത്ത് അറുക്കുന്ന സ്ഥലത്ത്, അത് അവരുടെ വീടുകളിലോ മറ്റോ എവിടെ വേണമെങ്കിൽ അവിടെ എത്തിയിട്ട് പിന്നീട് ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുക. ഇങ്ങനെയാണ് നാം ചെയ്യേണ്ടത്. ഫമൻ ഫഅല ഹാദാ, ഇപ്രകാരം വല്ലൊരുത്തൻ ചെയ്താൽ ഫഖദ് അസാബ സുന്നത്തന, അദ്ദേഹം നമ്മുടെ സുന്നത്തിനെ നിർവഹിച്ചവനായി, കൊണ്ടുവന്നവനായി. വമൻ നഹറ, ഒരാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ ഈ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിച്ചാലോ ഫഇന്നമാ ഹുവ ലഹ്മുൻ, അതൊരു മാംസം മാത്രമാണ്. യുഖദ്ദിമുഹു ലി അഹ്ലിഹി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കൊക്കെ നൽകാൻ വേണ്ടി അദ്ദേഹം മുൻകൂട്ടി ഒരുക്കി വെച്ച ഒരു മാംസം, അന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ, ഉളുഹിയ്യത്ത് എന്ന് പറയാൻ കഴിയില്ല. ലൈസ മിനൻ നുസ്കി ഫീ ഷൈഇൻ, അത് ഒരു ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗകര്യം നോക്കിയിട്ട് വേഗം സുബ്ഹിക്ക് മുമ്പ് തന്നെ ഒരു മൃഗത്തെ പിടിച്ച് അറുത്തത് ഉളുഹിയ്യത്താണെന്ന നിലക്ക് അത് നമുക്കൊരിക്കലും ഓഹരി വെക്കാനോ അത് ഉളുഹിയ്യത്തായി പരിഗണിക്കപ്പെടാനോ പറ്റില്ല എന്നാണ് ഈ ഹദീസ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്. എത്രത്തോളം മറ്റൊരു ഹദീസിൽ കാണാം, ലഹൈനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉളുഹിയ്യത്തൻ ദാത്ത യൗമിൻ, ഒരു പെരുന്നാൾ ദിവസം ഞങ്ങൾ ഉളുഹിയ്യത്ത് റസൂലുള്ളാഹിനെ കൂടെ അറുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ ഫൈദാ ഉനാസുൻ ഖദ് ദബഹു ലഹായാഹും ഖബല സ്വലാ, ചില സ്വഹാബത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ മൃഗത്തെ അവർ അറുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫലമ്മൻ സറഫ അറആഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹും ഖദ് ദബഹു ഖബല സ്വലാ, muthnabiﷺ തങ്ങൾ അവരെ കാണാനിടയായി. നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ അവരെ കാണാനിടയായി. എങ്ങനെ?
നിസ്കാരത്തിന് മുമ്പ് തന്നെ അവർ ഉളുഹിയ്യത്ത് അറുത്തതായി റസൂലുള്ളാഹിക്ക് വിവരം കിട്ടിയപ്പോൾ ഫഖാല, അവിടുന്ന് പറഞ്ഞു, മൻ ദബഹ ഖബല സ്വലാത്തി ഫല്യദ്ബഹ മകാനഹ ഉഖ്റാ. വല്ലൊരുത്തനും ബലിപെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ഉളുഹിയ്യത്ത് കർമ്മം എന്ന പേരിൽ ഒരു അറവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് പകരം മറ്റൊന്ന് അറുത്തുകൊള്ളട്ടെ. വമൻ കാന ലം യദ്ബഹ് ഹത്താ സല്ലൈന ഫല്യദ്ബഹ് അലാ ഇസ്മില്ലാഹ്. വല്ലൊരുത്തൻ നിസ്കാരത്തിന് ശേഷം ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ല എങ്കിൽ, നമ്മോടൊപ്പം നിസ്കരിക്കാൻ കൂടി അങ്ങനെ ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ല എങ്കിൽ അയാൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിച്ചു കൊള്ളട്ടെ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് മുമ്പ് അറക്കാൻ പറ്റില്ല. എത്ര ദിവസം വരെ അറുക്കാൻ പറ്റും? ബലിപെരുന്നാൾ ദിവസവും പിന്നീടുള്ള അയ്യാമത്തെ ശരിക്കിൻ്റെ 3 ദിവസങ്ങളിലായി ആ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കാവുന്നതാണ്. ഒന്നിന് വിരോധമില്ല. എങ്കിലും രാത്രികാലങ്ങളിൽ ഉളുഹിയ്യത്ത് കർമ്മം അറുക്കാതിരിക്കലാണ് വേണ്ടത്. അപ്രകാരം ചെയ്യൽ കറാഹത്തായിട്ട് മഹാന്മാർ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സമയങ്ങളൊക്കെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ പ്രതിഫലം എല്ലാ നിലക്കും നേടിയെടുക്കാൻ കഴിയണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ മഹത്തായ കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാൻ, അതിൽ പങ്കാളികളാകാൻ, അതുവഴി റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.